അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ ശ്രേഷ്ഠമായ ആരാധനകളിൽപ്പെട്ടതാണ്. പ്രസിദ്ധ സഹാബി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തിരുനബിയോട് ചോദിച്ചു, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാകുന്നു? തിരുനബിയുടെ മറുപടി, അസ്സലാത്തു അലാ വഖ്തിഹ, നിസ്കാരം അതിൻ്റെ കൃത്യ ടൈമിന് നിർവഹിക്കലാണ്. സുമ്മ അയ്യുൻ, പിന്നെ ഏതാണ്? ബിർറുൽ വാലിദൈനി, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലാണ് എന്നാണ് തിരുനബിയുടെ മറുപടി. വീണ്ടും പിന്നീട് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യലാണ്, ജിഹാദ് ചെയ്യലാണെന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി കൊടുത്തത്. മാതാപിതാക്കളോട് നല്ല നിലയിൽ സഹവസിക്കലും അവർക്കുള്ള ഖിദ്മത്തിലും അവർക്കുള്ള കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നതിലും കഠിനാധ്വാനം ചെയ്യൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ പ്രതിഫലമുള്ളതാണ് എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. യുദ്ധം ചെയ്യാനും ഹിജറ പോകാനും ഉടമ്പടി ചെയ്തുകൊണ്ട് തിരുനബിയുടെ മുന്നിൽ എത്തിയ ഒരാൾ അള്ളാഹുവിൻ്റെ റസൂല് അദ്ദേഹത്തോട് ചോദിച്ചു, ഫഹൽ മിൻ വാലിദൈക അഹദുൻ ഹയ്യുൻ, നിന്റെ മാതാപിതാക്കളിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? തിരുനബിയോട് അദ്ദേഹം മറുപടി പറഞ്ഞു, കിലാഹുമ, അവർ രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ട്. നീ അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് പ്രതിഫലം ആഗ്രഹിക്കുന്നുണ്ടോ? നഅം, അതെ നബിയെ, ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫർജ് ഇലാ വാലിദൈക, നിന്റെ മാതാപിതാക്കളിലേക്ക് നീ മടങ്ങിപ്പോവുക. ഫഅഹ്സിൻ സുഹ്ബത്തഹുമാ, അവരുമായി നിന്റെ സമ്പർക്കം നന്നാക്കുകയും അവർക്ക് നന്നായി ഖിദ്മത്ത് ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തെ തിരിച്ചയക്കുകയായിരുന്നു. മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യുന്നവരിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.